Laloor ദേവസ്ഥാനമേ അഭയം.
നമസ്കാരം, Laloor ദേവസ്ഥാനമാണ്. അപ്പോൾ ഞാൻ ഈ നമ്മുടെ മൂർത്തികൾ, ലാലൂർ ദേവസ്ഥാനത്തിരിക്കുന്ന മൂർത്തികളെ കുറിച്ച് രണ്ട് വാക്ക് പറയാനായിട്ടാണ് പ്രധാനമായിട്ടും വന്നത്. അതായത് ഇപ്പോൾ ഒരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ പാട്ട് തന്ന ഭക്തൻ പറയുന്ന രണ്ട് വരികൾ എനിക്ക് സ്ട്രൈക്കായിട്ടുണ്ട്. സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, അത് നിങ്ങളിലേക്കൊന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് വന്നതാണ്. ലാലു ആദ്യത്തെ വരി തന്നെ ക്ഷിപ്രപ്രസാദിയാം കരിങ്കുട്ടിസ്വാമി, Laloor Devasthanam കരിങ്കുട്ടിസ്വാമി എന്നാണ്. പിന്നെ അതിൻ്റെ അവസാനം തന്നെ ആൾ സമർപ്പിക്കുന്നത് തന്നെ Laloor Devasthanam തന്നെ അഭയമുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ആൾ സമർപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മൂർത്തികൾ ഭയങ്കര ക്ഷിപ്രപ്രസാദിയാണ്. ഇപ്പോൾ കരിങ്കുട്ടിസ്വാമീനെ ആരെങ്കിലും വെച്ച് പൂജിച്ച് ഇവിടുത്തെ, അതായത് ഇവിടുത്തെ ഒരു സാങ്കല്പം എന്ന് പറയുന്നത് അറിയാലോ, ക്ഷേത്ര ദർശനത്തിനേക്കാളും പ്രാധാന്യം ഇവിടുത്തെ ഒരു നാണയ സാങ്കല്പമാണ്. ആ നാണയം എടുത്ത് Laloor Devasthanam കരിങ്കുട്ടിസ്വാമിയെ എന്ന് വിളിക്കുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് കരിങ്കുട്ടിസ്വാമി എഴുന്നള്ളി വന്ന് നിങ്ങളുടെ കൂടെ നിന്ന് കാര്യങ്ങൾ നടത്തി തരുന്നത് രീതിയിലാണ് ഇവിടുത്തെ മൂർത്തികളെ ഞാൻ ഓംകാരത്തിൽ നിന്നും ആവാഹിച്ചിരുത്തിയിട്ടുള്ളതെന്ന് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടായാലും ഒന്നുകൂടി ഓർമ്മിപ്പിക്കണം. അപ്പോൾ ഇവിടുത്തെ മൂർത്തിയുടെ ഏറ്റവും ക്ഷിപ്രപ്രസാദിയാണ് പിന്നത്തെ അടുത്തത്. ക്ഷിപ്രപ്രസാദി എന്ന് പറയുമ്പോൾ കരിങ്കുട്ടിസ്വാമിനെ നമുക്ക് വിളിച്ച് എന്തെങ്കിലും ഒരു കാര്യം പറയുന്നതിനേക്കാളും മുൻപ് എന്ത് ചെയ്യണം, ആളോട് നമ്മൾ ഇന്നൊരു കാര്യം, നമ്മുടെ കല്യാണം നടക്കണം, അല്ലെങ്കിൽ നമ്മുടെ ജോലിയിൽ സ്ഥിരത കിട്ടണം, അല്ലെങ്കിൽ വിസ കിട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ധനപരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവണം. ഇതൊക്കെ പ്രാ പറയുന്നതിനേക്കാളും മുൻപ് ആൾക്ക് നമ്മളൊരു കാര്യം പറയാമല്ലോ, ഞാൻ ഇന്നൊരു കാര്യം കിട്ടി ഇന്നത് കൊടുത്തോളാമെന്ന്. നമ്മൾ മറ്റുള്ള ദേവന്മാരെ പോലെയല്ല, കൃഷ്ണൻ, മുരുകൻ അങ്ങനെയുള്ള ദേവന്മാരെ പോലെയല്ല. ഇവർക്ക് എന്തെങ്കിലും നിവേദ്യം കൊടുക്കണം എന്നുള്ളത് നിർബന്ധം തന്നെയാണ്. അത് എന്താണ് നിങ്ങൾക്ക് പറ്റുക എന്നുള്ള നിവേദ്യമാണല്ലോ നിങ്ങൾ പറയുക. ആ നിവേദ്യം നിങ്ങൾ എടുത്തു വെച്ചിട്ട് വേണം കാര്യം നടത്താൻ. അപ്പോൾ വിചാരിക്കുക എൻ്റെ കയ്യിൽ കാശില്ലല്ലോ, അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടിന് വേണ്ടിയിട്ടാണ് സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിക്കുന്നത്. അയ്യോ എൻ്റെ കയ്യിൽ സാമ്പത്തികം ഇല്ലല്ലോ, അപ്പം ഞാൻ ഇതെങ്ങനെ മുൻകൂട്ടി എടുത്ത് വയ്ക്കുക? അതിന് നിങ്ങൾ കടം വാങ്ങിയിട്ട് അതിൽ എടുത്ത് വെച്ച് വെക്കുക തന്നെ വേണം. അതായത് നിങ്ങളുടെ കാര്യം നടക്കുന്ന നൂറ് ശതമാനം ഉറപ്പാണ്, ഉറപ്പാണ് അത് നടക്കും. നടന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ കൊടുക്കും വേണം. പിന്നേക്കൊന്നും വെക്കല് നടക്കില്ല കരിങ്കുട്ടി സ്വാമിയുടെ അടുത്ത്. അതുകൊണ്ടല്ല എല്ലാവർക്കും പേടി. കരിങ്കുട്ടി സ്വാമി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയമാണ്. എന്തുകൊണ്ടാണ്? കാര്യം നടത്തി തരാത്തോണ്ടാണോ ഭയം? അല്ലെങ്കിൽ ആളെന്തെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നോ? ഇല്ല, അതൊന്നും നിൽക്കില്ല. ആൾ ഉപദ്രവിക്കണത് എന്നല്ല, നിങ്ങൾ ആൾക്ക് കൊടുക്കാന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു കാര്യം നടത്തി തന്നാൽ അത് കൊടുക്കന്നെ വേണം. അവിടെ യാതൊരുവിധ വിട്ടുവീഴ്ചകളും ചെയ്യില്ല. അതാണ് എല്ലാവർക്കും ഭയം. Visnumaya സ്വാമി പിന്നെയും ഒന്ന് ആ അവന് എന്തെങ്കിലും ആ ഒരു നമ്മളോടുള്ള ഒരു അതൊരു ഏറ്റവും താഴെയുള്ള മകനാണ്, ഏറ്റവും താഴെയുള്ള കുട്ടിയാണ്. നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും അറിയാലോ, കുട്ടികൾക്ക് ചെറിയൊരു ഇത് കാണിക്കും, വാത്സല്യം കാണിക്കും. സ്വാമി അതുപോലെ അല്ല കരിങ്കുട്ടി സ്വാമി. ഇവിടെ അതുപോലെ തന്നെ ശനി ദോഷങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ശനിക്ക് ശനീശ്വരന്മാരിൽ പെട്ടതാണ് അവർ. ശനിയുടെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് കൈകാര്യം ചെയ്യണതാണ് അയ്യപ്പസ്വാമി. ഞാൻ അത് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അയ്യപ്പസ്വാമി, വിഷ്ണുമായ സ്വാമി, കരിങ്കുട്ടി സ്വാമി. അതുപോലെ കുറച്ച് ചാത്തന്മാർ ഈ ശനിയുടെ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ പെട്ടതാണ്. ചൊവ്വയുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് കരിനീലിമേനെയും. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ലോകത്തെല്ലാവരും ഭയക്കണത്. അത് എന്തുകൊണ്ടാണ്? അവർ ഇത്തിരി ഡേഞ്ചർ ആണ്. എന്നാൽ ഡേഞ്ചർ ആണെന്ന് വിചാരിച്ച് നമുക്ക് കാര്യങ്ങൾ അവരാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്തു തരുന്നതും എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പ്രശ്നങ്ങൾ ഇല്ലാണ്ടാക്കുന്നതും അവർ തന്നെയാണ്. അപ്പോൾ അവരെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കൃത്യമായിട്ട് ചെയ്യണം. അതായത് Laloor ദേവസ്ഥാനത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ Laloor ദേവസ്ഥാനത്ത് ക്ഷേത്ര ദർശനത്തിനേക്കാളും പ്രാധാന്യം ഒരു നാണയ സങ്കല്പമാണ്. എല്ലാവർക്കും ക്ഷേത്രത്തിൽ വരാൻ സാധിക്കണമെന്നില്ല, ഒരുപാട് ദൂരെയുള്ളവരായിരിക്കാം. പിന്നെ അതിൻ്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞു എന്ന് വിചാരിക്കുക, കൊറോണയോട് കൂടിയിട്ട് എല്ലാവരും കഴിഞ്ഞു. അപ്പം ഞാനിവിടെ ആവാഹിച്ചിരുത്തുന്നത് തന്നെ ഒരു നാണയത്തിലേക്ക് നിങ്ങൾ Laloor Devasthanam കരിങ്കുട്ടി സ്വാമിയെ എനിക്ക് ഇന്ന കാര്യങ്ങളുണ്ടെന്ന് പറയുന്ന സമയത്ത് ഇവിടെ നിന്ന് എഴുന്നള്ളി വന്ന് ഇവിടുത്തെ ഈ ഈ മൂർത്തി ഈ പീഠത്തിലിരിക്കുന്ന ഈ കരിങ്കുട്ടി സ്വാമി നിങ്ങളുടെ അടുത്തേക്ക് എഴുന്നള്ളി വന്ന് നിങ്ങളുടെ കൂടെ നിന്ന് കാര്യങ്ങൾ നടത്തി തീരുന്ന തരുന്ന രീതിയിലാണ് ഞാൻ ഓംകാരത്തിൽ നിന്ന് ആവാഹിച്ചിരുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന് കാശ് ചിലവൊന്നുമില്ല, അഞ്ച് പൈസ ചിലവില്ല. നിങ്ങൾ കൃത്യമായിട്ട് ജപിക്കുക, ഇവിടുന്ന് പറയുന്ന മൂർത്തികളുടെ ജപിക്കുക, കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കും. നടന്നു കഴിഞ്ഞാൽ കൊടുക്കാന്ന് പറഞ്ഞത് ആൾക്ക് നൈവേദ്യമായിട്ട് അർപ്പിക്കണം. പറഞ്ഞാൽ മനസ്സിലായോ? അത് പ്രധാനമാണ്. അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കേണ്ട ഒരുപാട് പേർക്ക് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളോട് മുന്നിലേക്ക് വന്ന് കാര്യങ്ങൾ തുറന്ന് പറയണേ. ഇത് പലരും കരിങ്കുട്ടി സ്വാമിനെ പേടിയാണ്. എന്തിന് പേടിക്കണേ? നിങ്ങൾ വിളിച്ചാൽ വിളിപ്പുറത്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്ത് തരുന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കണ്ടോ? അത് കൊടുക്കാനുള്ളത് മുൻകൂട്ടി കാണണം. അത് നടത്തി തരുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പലർക്കും ഇവിടെ തന്നെ ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എല്ലാ സ്റ്റേറ്റ്മെന്റും നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിലാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഒരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. ഒരു കല്യാണത്തിനായിട്ട് കഴിഞ്ഞതിൻ്റെ മുൻപത്തെ ദിവസം കൊടുത്ത ഒരു കലശം നടത്തിയത് പത്തനംതിട്ടയിലുള്ള ഒരു രമ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. ഞാൻ ഇപ്പോൾ അത് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരാണ്, അവർ ആകെ പ്രശ്നങ്ങളുടെ മുകളിലാണ് വന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇന്നലെ വിളിച്ചിട്ട് പറയണ അവർക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു ഏകദേശം ഒരു രൂപമായി മകളുടെ കല്യാണത്തിൻ്റെ കാര്യമാണ്. അപ്പം ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇവിടെ വരണമെന്നോ വരണമെന്നോ അല്ലെങ്കിൽ എന്നുള്ളതെന്നല്ല, കരിങ്കുട്ടി സ്വാമിയുടെ അടുത്ത് പറഞ്ഞാൽ നടക്കാ, അവർ നടക്കില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യമാണെന്ന് കരച്ചിലും പിഴിച്ചിലാണ് കുറേ നാളായിട്ട്. ഞാനാ പറഞ്ഞത്, യാതൊരു കാരണവശാലും നിങ്ങൾ സങ്കടപ്പെടാണ്ട് കരച്ചിൽ മാറ്റുമോ, നെഗറ്റീവ് മാറ്റിയിട്ട് സ്വാമീനെ കുടിയിരുത്തുക. അത് മാത്രമാണ് നിങ്ങൾ ചെയ്യാനുള്ളത്. അത് കൃത്യമായിട്ട് ചെയ്താൽ എല്ലാവർക്കും അതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാവും. നൂറ്റൊന്ന് ശതമാനം സ്വാമി. അത് Laloor Devasthanam എന്ന് മാത്രമല്ല, കരിങ്കുട്ടി സ്വാമി എവിടെ ഇരിക്കുന്നോ അവിടെയൊക്കെ ക്ഷിപ്രപ്രസാദി തന്നെയാണ്.